അങ്ങനെ കിട്ടി കിട്ടി സാധനം കിട്ടി കേട്ടോ.
ഇതാണ് ബെസ്റ്റ് ഡയറി കേക്ക് കേട്ടോ.
ബെസ്റ്റ് ഡയറിക്കുള്ള ഉള്ള അവാർഡ്.
മൈക്ക് ഞാൻ വിടൂല എന്ന അവസ്ഥയാ. വിട്ടില്ല ഞാൻ. പിന്നെ ഞാൻ സംസാരിച്ചോണ്ട്
അത് അങ്ങനെ തന്നെയാണല്ലോ, എന്തിലേം കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിടൂലല്ലോ.
നിങ്ങളെ കാര്യല്ലേ പറയുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഏകദേശം അഞ്ച് ദിവസമായി പ്രതിഭ റെസിഡൻഷ്യൽ ക്യാമ്പിന് പോയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും പോയിട്ട് കൂട്ടേണ്ട സമയമായി. ഇന്ന് ഉച്ചവരെയാന്ന് തോന്നുന്നു ക്ലാസ് ഉള്ളത്. ഉച്ച കഴിഞ്ഞാൽ ഫുഡോട് കൂടി പരിപാടികളെല്ലാം കഴിയും. അപ്പം കോഴിക്കോടേക്കാണ് വരിക. മക്കളാണെങ്കിൽ ഇന്നലെ വൈകിട്ട് മക്കളെ ലിനിയുടെ വീട്ടിൽ പോയി. പിന്നെ മോള് ഇന്നലെ ഞാൻ മോളായിരുന്നു. പിന്നെ മോളിന്ന് രാവിലെ അമ്പലത്തിലേക്ക് പോയതുകൊണ്ട് പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പ്രതിഭേനെ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഒരു പെട്ടെന്നൊരു സൈലൻ്റ് ആയ ഫീലിംഗ് ആയിരുന്നു. വരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പോകണം, അവിടുന്ന് കൂട്ടിയിട്ട് കൊണ്ടുവരണം. എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, എന്താ അവിടുത്തെ സ്ഥിതി എന്തായിരുന്നു, ഭക്ഷണം എങ്ങനെയൊക്കെ. പിന്നെ അതിൻ്റെ കഥ കേട്ട് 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 ഇന്ന് ഇങ്ങ് എത്തുന്നവർ ഫുള്ള് അതിൻ്റെ കഥയായിരിക്കും.
നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ.
ഏത് അങ്ങനെ കിട്ടി കിട്ടി സാധനം കിട്ടി. അഞ്ച് ദിവസത്തെ വനവാസത്തിന് ശേഷം തിരിച്ചു വന്നിട്ടുണ്ട് നമ്മളാള് അല്ലേ? ക്ഷീണിച്ചിട്ടുണ്ട്, തിരിച്ചു പിടി
തിരിച്ചായിരിക്കും കാണുന്നുണ്ടാകുക.
റെഡിയാണ്.
പിന്നെ കൊറേ സാധനം കാണിച്ചു തന്നു.
അപ്പൊ ഇനി കുറേ സംഭവങ്ങൾ എന്തെല്ലാം ഉണ്ട്, അത് നമുക്ക് അങ്ങോട്ട് നിർത്തിയിട്ട് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ തൽക്കാലം ഒരു ചായ കുടിക്കാം. ഞാൻ കുറേ നേരം ഇവളെയും വെയിറ്റ് ചെയ്ത് നിന്ന് ചായ കുടിച്ചിട്ടില്ല. ഇവള് പറഞ്ഞ് ഇവള് വന്നിട്ട് ചായ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ഇത്ര നേരെ എന്നറിയാം. നേരെ വന്ന പാടി ആ കേൾക്കാണ്ടെന്താ എല്ലാം കിട്ടും.
ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നുണ്ടാവില്ല അല്ലേ?
ഏഴു നിറം കൊണ്ടെഴുതിയതിൽ.
അപ്പോൾ ഇതാ നമ്മളത് കഴിഞ്ഞ് ഇവളെയും കൂട്ടി നേരെ വന്നത് നമ്മുടെ സ്വന്തം മാനാഞ്ചിറ സ്ക്വയറിലാണ്. പക്ഷെ ഇവിടെ എത്തിയ സമയത്ത് ആദ്യം കുറച്ചൊരു ഡൗട്ടായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ലൈറ്റും കാര്യമൊക്കെ ഫിറ്റ് ചെയ്തിട്ട് മറ്റാണ് ഇങ്ങോട്ട് കൂട്ടി.
ഇപ്പഴാ ഇവിടെ ലൈറ്റ് ഇട്ടത്.
ഇപ്പോൾ ജസ്റ്റ് ലൈറ്റ് ഇട്ടുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്താണ്, ലൈറ്റ് ഇട്ടിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വളരെ എന്താ പറയുക, ഭയങ്കര സൂപ്പറായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതാണ് അല്ലേ കോഴിക്കോട് മാനാഞ്ചിറ. എന്തായാലും ഇത് കുറച്ച് ദിവസമേ ഉള്ളൂ. എന്തായാലും ഇപ്പം എത്ര ദിവസം ഉണ്ടോയെന്ന് അറിയില്ല.
ഇത് കൊറേ ആയിട്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം.
ആ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതാ ഒരു നല്ല ന്യൂ ഇയറിൻ്റെ അതിന് പ്രമാണിച്ചിട്ടാണ് നല്ല സ്റ്റൈലാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മളെ നാട്ടിൽ അങ്ങനെ ഉണ്ടാവില്ല.
ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണീൻ്റെ അടുത്തായിട്ടോ ഇന്നലെ വീട്ടിലത്തെ. പിന്നെ ഇവിടെ എത്തിയ ശരിക്കും പറയുകയാണെങ്കിൽ ഈ അഞ്ച് ദിവസവും ഫോണൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് വീഡിയോസോ നമ്മളെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. കിട്ടുന്നൊരു ചാൻസ് കിട്ടുമ്പോൾ ഞാൻ ഇവരെ വിളിക്കും.
അല്ല, അതൊക്കെ നമ്മൾ ഇവിടുന്ന് ഉഷാറാക്കി കേട്ടാ.
ആ ഞാനപ്പോ ഇവിടെ വന്ന ഇവിടെ വരുന്നതിന് മുന്നേ ബസ്സിൽ തന്നെ ഞാൻ ആദ്യം ഓണാക്കിയത് നമ്മളെ യൂട്യൂബിൻ്റെ കേട്ടോ. അന്നേരം ഞാൻ ഓരോരോ വീഡിയോസ് ഇങ്ങനെ ഓരോന്ന് കാണുന്ന സമയത്ത് നിങ്ങളെ ഓരോരുത്തരെ കമന്റ്സ് കണ്ടേരം ഭയങ്കര സന്തോഷമായി. ചെയ്തിട്ട് എനിക്ക് ആ വീഡിയോ സതീശേട്ടൻ മക്കളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും മിസ് ചെയ്ത്. കാരണം ഞാനില്ലാത്തൊരു വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ വിഷമം.
അല്ല, അതൊക്കെ ശരി തന്നെ. പക്ഷെ നീ പോയതിന്റെ വിശേഷം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് അവിടെ, എന്താ സ്ഥിതി എന്നുള്ള കാര്യങ്ങളൊക്കെ.
ആ പോയി പോയേണ്ടത് പറഞ്ഞിട്ടുള്ളത് അൽബീർ എന്ന് പറഞ്ഞ സ്കൂളിലേക്കുള്ളതായിരുന്നു കേട്ടോ. എൻ്റെ ക്യാമ്പും കാര്യങ്ങളൊക്കെ അടിപൊളി ക്യാമ്പായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ പോകുന്ന സമയത്ത് ഞാൻ ശരിക്കും പറയാൻ ഉള്ളിൽ വിഷമമൊക്കെ ഉണ്ടായി, ഇത് എങ്ങനെയെങ്കിലും അഞ്ച് ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ളത്. അപ്പൊ അവിടെ പോയ പാട് ഞാൻ മക്കളെ വിളിച്ച സമയത്ത് മക്കളോട് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ളതാണ്. കാരണം ഞാൻ ഇതുവരെ നിന്നിട്ടില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ഇതുവരെ ഈ ഒരു മൂന്ന് രണ്ട് മൂന്നാമത്തെ കൊല്ലം നമ്മൾ ഇപ്പം കല്യാണം കഴിച്ചിട്ട് പക്ഷെ ഇതുവരെ ഞാനിങ്ങനെ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെയാണ് നമ്മളെ എവിടെയാ കംഫേർട്ട് സോൺ എന്ന് വെച്ചാൽ അവിടേക്ക് തന്നെ വരാനാണല്ലോ നോക്കുക. പക്ഷെ ഫസ്റ്റ് ഡേ ഭയങ്കര ചടപ്പായി. ഞാൻ സതീശനോട് തന്നെ പറഞ്ഞു എനിക്കിത് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഭയങ്കര ഇതെന്നൊക്കെ. പക്ഷെ
സ്ഥലമൊക്കെ അല്ലേ, എം ഇ എ കോളേജ് അല്ലേ, M E A college campus ആയിരുന്നില്ലേ?
super M E A college എന്ന് വെച്ചാൽ ഇത്രയും ഇത്രയും ഞാൻ പറയും ഇത്രയും നല്ലൊരു ക്യാമ്പസ് എന്നുവെച്ചാൽ അത്രയും ഭയങ്കര ഒരു ഇതാണ്. ആ കോളേജിന്റെ ഇതും ഓക്കെയാണ്. പിന്നെ നമ്മളെ ക്യാമ്പിൽ എന്ന് വെച്ചാൽ നല്ല അടിപൊളി സാറന്മാരാണ്. ഒന്നിനൊന്ന് മെച്ചാ ക്ലാസ് എടുത്തത്. സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് പിറ്റേന്ന് തൊട്ടുള്ള ക്ലാസ് എന്ന് വെച്ചാൽ നമ്മൾ ഞാനൊക്കെ ശരിക്കും നമ്മൾ കോഴ്സെല്ലാം കഴിഞ്ഞവരുണ്ടാവില്ല ഈ വീഡിയോ കാണുന്നത്. ഒന്നുമല്ല, കാര്യങ്ങൾ അറിയാൻ ഒരുപാട് അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞു തന്നിട്ട് നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ ഈ ഒരു പ്രൊഫഷനിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ആയേ പറ്റുള്ളൂ. അപ്പൊ അത് തന്നെ ശരിക്കും സാറന്മാർ അതേപോലെ നമ്മളെ ജീവിതമായിട്ട് ഞാൻ കുറേ സതീഷ് ചേട്ടൻ പറഞ്ഞ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട് രാത്രി.
എന്നെ വധിച്ചിക്ക് ഇന്ന ഇന്നലത്തെ സംഭവങ്ങള് കാര്യങ്ങള് അതാണ് ഇതാണെന്നൊക്കെ.
ഞാൻ ഒരുപാട് നല്ല സാറന്മാരെ ക്ലാസ് ആയിരുന്നു കേട്ടോ. പുറത്തുനിന്ന് വന്ന വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അല്ലാണ്ടല്ല അൽബീറിലെ സാറന്മാരായ റാഷിദ് സാറ്, പിന്നെ നവാസ് സാറ്, അതേപോലെ തന്നെ ഫൈസൽ സാറ്, അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടറായ കെ പി മുഹമ്മദ് സാറ്, പിന്നെ അതേപോലെ തന്നെ മണിയൂരുള്ള സാറുണ്ട്, നമ്മുടെ വടകര തന്നെയുള്ള സാറുണ്ട് കേട്ടോ, റാഷിദ് മണിയൂർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവര് ക്ലാസ് എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളി ക്ലാസ് ആയിരുന്നു. പിന്നെ കുറെ മാമുമാരുണ്ട്. മാമിന്റെ ഒക്കെ പേര് എല്ലാവരും ഒന്നും എനിക്ക് ഓർമ്മയില്ല, എല്ലാവരും ക്ഷമിക്കണം. എല്ലാവരും എന്താ വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് അത്രയും സപ്പോർട്ടായി നിന്ന് സംസാരിക്കുകയും ഹെൽപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗത്തുനിന്ന് ഡ്യൂട്ടിക്ക് വന്ന മാംമാരായിരുന്നു. അപ്പോൾ ഇവരോട് എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. പിന്നെ നമ്മൾ പരിചയപ്പെട്ട കുട്ടികളെന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പത്ത് മുന്നൂറ് ആളുടെ ക്യാമ്പാണ്. എല്ലാവരെയും പരിചയപ്പെട്ട് പിന്നെ ഇതേപോലെ തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം നമ്മളെല്ലാവരും തിരിച്ചറിയുക മാത്രമല്ല നമ്മളെല്ലാവരും അംഗീകരിക്കുകയും ചെയ്തിട്ടോ. കാരണം ഏറ്റവും ഏറ്റവും സന്തോഷമായ ഒരു കാര്യം എന്ന് വെച്ചാൽ എം ഇ എന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടറായ സുബൈർ സാറായിരുന്നു നമുക്ക് ലാസ്റ്റ് പിന്നെ വന്നത് കേട്ടോ. ക്ലോസിങ് കണ്ടിട്ട് സാറ് വന്ന് സാറ് നമ്മളെ പറ്റി അറി അറിഞ്ഞ് മൊത്തം നമ്മളെ പറ്റി സജീഷേട്ടനെ എന്നെയും നമ്മളെ ലൈഫൊക്കെ അറിഞ്ഞ് അതിനുശേഷം അതിനെ പറ്റിയൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ശരിക്കും സ്റ്റേജിലോട്ട് വന്ന് വന്നിട്ട് അവിടുന്ന് എല്ലാവരും മുന്നിൽ നിന്ന് പറയുകയും ചെയ്ത് ഇങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് അപ്പൊ എന്നെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടോ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇത്രയും വലിയൊരു സ്റ്റേജിലേക്ക് എന്നെ വിളിച്ച് പിന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച്. അപ്പൊ സാറ് എന്താ പറയാ, സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മൾ ഒരാളെ നമ്മൾ അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യം, ഒരു അംഗീകാരം കിട്ടുക എന്നുള്ള. പിന്നെ നമ്മൾ സജീഷ് എന്ന ജീവിതത്തിലേക്ക് വന്ന അല്ലെങ്കിൽ മക്കളെ ജീവിതത്തിലേക്ക് വന്ന ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്ക് നല്ലൊരു അംഗീകാരവും ഇതൊക്കെ അവിടെ നിന്ന് കിട്ടി. പിന്നെ കുറെ സമ്മാനം കിട്ടി. അപ്പൊ മൊത്തത്തിലൊരു സന്തോഷം
മൊത്തത്തിൽ അവിടെ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
അടിച്ചു പൊളിച്ചിട്ടുണ്ട് എന്താ പറയാ. എന്താ എന്താ എനിക്ക് എനിക്ക് കുറെ മൈൻഡിന്റെ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ടെൻഷനോ ഇത് അതൊക്കെ എനിക്ക് എനിക്ക് ഒരുപാട് മാറിയിട്ടുണ്ട്. ഒന്നും മൈൻഡ് ചെയ്യാനുള്ള സമയമല്ല, അതാണ് മനസ്സിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ശരീരത്തിന്റെ പ്രശ്നങ്ങളോ ഒന്നും മൈൻഡ് ചെയ്യില്ല. ഇതൊക്കെ നമ്മൾ
പിന്നെ നമ്മളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അടിച്ചു പൊളിക്കാലോ.
അതൊരു സമാധാനമുണ്ട് സജീഷേട്ടൻ ഇല്ലാത്ത നേരം.
ആ പിന്നെ ആകെ ഒരു പ്രശ്നം, വിളയും കൂട്ടി ഇവിടെ വന്ന സമയത്ത് മക്കളില്ലാണ്ടായിപ്പോയി, അതൊരു വിഷമമാണ്.
അതാണ്. അപ്പൊ ഓരിന്ന് വൈകുന്നേരം വരുള്ളൂ, നാളെ സ്കൂള് തുറക്കുന്നുണ്ട്.
അതൊരു
ഇവിടെ വന്ന് നോക്കുമ്പോ ഇന്ന് ഫുള്ളും സൈലന്റ് ആണ്. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം കുഞ്ഞോ സിദ്ധുവും വരും, ദേവു നാളെ വരും. അങ്ങനെ ഇനിയിപ്പോ രണ്ടാമത് നമ്മള് ആക്റ്റീവായി വരും. പിന്നെ ഇപ്പൊ നല്ല മിസ് ചെയ്യുന്നുണ്ട്. ക്യാമ്പിലുള്ള എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും ഒരു
ഇപ്പൊ വിചാരിക്കുന്നുണ്ട്, അന്ന് സാറ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നോക്കിയോ, നിങ്ങൾ അഞ്ചാമത്തെ ദിവസം നിങ്ങൾ പറയും ഒരു അഞ്ച് ദിവസം കൂടി വേണമായിരുന്നു എന്ന് പറയുന്നു. അതൊരു സത്യമാണ്. പറഞ്ഞോ.
അപ്പോൾ എന്തായാലും ഒരു അഞ്ച് ദിവസം എന്ന് പറയുന്നത് ശരിക്കും വലിയൊരു തന്നെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് മക്കളും ഞങ്ങളും എന്താ പറയുക, ഒരു പെട്ടെന്നൊരു മൂഡ് ഓഫ് ആയതിൻ്റെ കേസ് അവൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ആ അവർ വെക്കേഷനിൽ പോകും ചിലപ്പം, അതെ ചിലപ്പം ദേവു അങ്ങ് പോകും, കൊയിലാണ്ടി പോകും.
ഉം ആ ഞാൻ പറഞ്ഞല്ലോ ഇതുവരെ അഞ്ചാള് മാറി നിന്നിട്ട് പോവാ. അവര് വെക്കേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാവുമല്ലോ. ഓ അപ്പൊ ഓലുണ്ടാവും, അപ്പൊ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും.
എന്നാലും അതെ അതെ ആരും ഇല്ലാതായപ്പോൾ പെട്ടെന്നൊരു ഇതൊക്കെയായി.
അപ്പൊ ആരും ഇല്ലാതായി. അതെ,
എന്തായാലും ക്യാമ്പിലൊക്കെ പോയിട്ട് അടിപൊളിയായി എന്ന് പറഞ്ഞ കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏഹ് അതൊക്കെ എന്താ നമ്മളെ എന്താ പറയുക, നമ്മളെ നമ്മളെ കരുത്ത് അവിടെ പോയി കാണിച്ച്, അതെ അതെ സമ്മാനം കാണിച്ചു തരാം.
കാണിച്ചിട്ടില്ല. അതന്നെ, സമ്മാനം കാണിച്ചിട്ടില്ല.
അപ്പോൾ അതൊക്കെയാണ് ഉള്ളത്.
പിന്നെ അതേപോലെ തന്നെ ഇങ്ങക്ക് മിസ് ചെയ്തെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായിട്ടോ. നമ്മളെ വീട്ടിലുള്ള ഒരാള് പറയുന്ന പോലെ പലരും മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്ന അപ്പൊ ഒരുപാട് thanks. എനിക്കും മിസ് ചെയ്ത് വീഡിയോ കണ്ടപ്പോ അയ്യോ ഞാനില്ലാത്ത വീഡിയോ.
അതെ അതെ അതെ. അപ്പൊ ഇതാട്ടോ ബെസ്റ്റ് ഡയറിക്കുള്ള ഉള്ള അവാർഡ്.
ഇതാണ് ബെസ്റ്റ് ഡയറി കിട്ടിട്ടോ അവാർഡ്. പിന്നെ ഇത് പെർഫോമൻസിന് ഗ്രൂപ്പില് പെർഫോമൻസിന് കിട്ടിയ അവാർഡ്.
പിന്നെ അത് ഗ്രൂപ്പിൻ്റെ സംഭവം അല്ലേ. എന്തായാലും നമ്മളെ അല്ലേ, എന്തായാലും നമ്മളെ കുറവാക്കിയില്ല അവിടെ പോയിട്ട്.
ഇതെല്ലാം കിട്ടുമ്പോ ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ പ്രസംഗിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, സ്റ്റേജിൽ കയറി പ്രസംഗിച്ചു പ്രസംഗിച്ചു വേണ്ട.
ആ ഇത് പ്രസംഗ പ്രശ്നം പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോയി, തെറ്റിദ്ധരിച്ചു തെറ്റിദ്ധരിച്ചു. ഓക്കെ ഓക്കെ.
അതന്നെ. അപ്പൊ അത് പക്ഷെ ആദ്യം കേറുമ്പോ ഒരു പേടിണ്ടായിനെ, പിന്നെ കേറി മൈക്ക് ഞാൻ വിടൂല എന്നുള്ള അവസ്ഥയാ. വിട്ടില്ല ഞാൻ. പിന്നെ ഞാൻ സംസാരിച്ചോണ്ട്
അത് അങ്ങനെ തന്നെയാണല്ലോ, എന്തിലേം കാര്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിടൂലല്ലോ.
നിങ്ങളെ കാര്യല്ലേ പറയുന്നത് നിങ്ങള്?
അതെ അതെ അതെ. ഇതൊക്കെയാണ് ഇവിടെ വന്ന വിശേഷങ്ങൾ. പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വന്ന സമയത്ത് വീഡിയോ എടുക്കാൻ.
വിശേഷങ്ങള്
പക്ഷെ നല്ലൊരു സന്തോഷത്തിലുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം മക്കൾ ഇവിടെ ഇല്ല. അപ്പോൾ അപ്പോൾ അടിപൊളി വീഡിയോ എടുക്കണം.
ഇല്ല, മക്കളൊക്കെ വന്നിട്ട് നമുക്ക് ഒരു അടിപൊളി വീഡിയോ എടുക്കണം. അപ്പൊ എല്ലാരും വീഡിയോ മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.